മനോഹരമായ നമ്മുടെ ഭൂമി എത്രത്തോളം അത്ഭുതകരമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ ഭൂമിയെ ഒന്നുകൂടി അടുത്തറിയാൻ ശ്രമിച്ചാൽ അത്ഭുതങ്ങളെക്കാളും നിഗൂഢതകളും പതിയിരിക്കുന്ന അപകടങ്ങളുമായിരിക്കും നമുക്ക് കൂടുതലായി കാണാൻ കഴിയുക. അത്തരത്തിൽ ഭൂമിയിൽ മരണം വിതയ്ക്കുന്നതും മനുഷ്യന് പൂർണ്ണമായും പ്രവേശനം നിരോധിച്ചിരിക്കുന്നതുമായ ചില വിചിത്രമായ സ്ഥലങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. പൊവിഗ്ലിയ ഐലൻഡ്, ഇറ്റലി. വടക്കൻ ഇറ്റലിയിലെ വെനീസിനും ലിനയ്ക്കും ഇടയിൽ വരുന്ന ഒരു ചെറിയ ദ്വീപാണ് പൊവിഗ്ലിയ ഐലൻഡ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശവങ്ങളുടെ കൂമ്പാരം കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരുന്നത് ഇവിടെയായിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ പ്ലേഗ് രോഗം വന്നവരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നതും ഈ നിഗൂഢമായ ദ്വീപിൽ തന്നെയാണ്. അങ്ങനെ 1922-ൽ ഇതൊരു മാനസിക ചികിത്സയ്ക്കുള്ള ആശുപത്രിയാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ അതിനുവേണ്ടി കൊണ്ടുവന്ന ഡോക്ടറാകട്ടെ പൂർണ്ണമായും ഒരു സൈക്കോ തന്നെയായിരുന്നു. അയാൾ അവിടെ എത്തുന്ന രോഗികളെ ഒരു പരീക്ഷണ വസ്തുവായി മാത്രം കണ്ട് നിരവധി ജീവനുകൾ എടുത്തിരുന്നു. ഈ ഐലൻഡിൽ എത്തിക്കുന്ന രോഗികളുടെ ബന്ധുക്കാർ പിന്നീട് അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കിയിരുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഡോക്ടർ രോഗികളെ പല പരീക്ഷണങ്ങൾക്കും ഉപയോഗിച്ചത്. പക്ഷേ ഇത് അധികകാലം തുടർന്നില്ല. ദ്വീപിലെ കൂറ്റൻ ബെൽ ടവറിന് മുകളിൽ നിന്ന് ചാടി ഒരു രാത്രി ആ ഡോക്ടർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ ദ്വീപിലെ ആത്മാക്കളാണ് ഈ മരണത്തിൻ്റെ കാരണം എന്നാണ് ഇന്നുമുള്ള വിശ്വാസം. എന്നാൽ ഇന്നും ഈ ദ്വീപിൽ നരകിച്ചു മരിച്ച ആത്മാക്കളിൽ നിന്ന് രക്ഷ നേടാനെന്ന പേരിൽ ഈ ഐലൻഡിലേക്കുള്ള പ്രവേശനം ഗവൺമെൻറ് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. Snake island, Brazil. പാമ്പുകളെ പേടിയില്ലാത്തവരായി അധികം ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഒരു ദ്വീപ് മുഴുവൻ വിഷപ്പാമ്പുകളെ കൊണ്ട് നിറഞ്ഞാലോ? അങ്ങനെ ഒരു അത്യന്തം അപകടം നിറഞ്ഞ ദ്വീപാണ് ഈ സ്നേക്ക് ഐലൻഡ്. ബ്രസീൽ തീരത്ത് നിന്നും ഏകദേശം 40 കിലോമീറ്റർ ദൂരത്തിലാണ് 106 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സ്നേക്ക് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിഷപ്പാമ്പുകൾ ഒന്നിച്ച് വസിക്കുന്ന ഒരു ദ്വീപാണിത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള പ്രവേശനം പൂർണ്ണമായും ഗവൺമെൻറ് നിരോധിച്ചിരിക്കുകയാണ്. ഒരിക്കൽ ഈ ദ്വീപിലെത്തിയ ഒരു മുക്കുവനെ പിന്നീട് കണ്ടെത്തിയത് രക്തത്തിൽ കുളിച്ച് വികൃതമായ രൂപത്തിൽ കിടക്കുന്നതായിരുന്നു. മനുഷ്യനെ മിനിറ്റുകൾ കൊണ്ട് തന്നെ മരണത്തിലെത്തിക്കാൻ കഴിവുള്ള വിഷപ്പാമ്പുകളാണ് ഇവിടെ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള പ്രവേശനം കർശനമായും നിരോധിച്ചിരിക്കുകയാണ്. No go zone, France. France എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈഫിൽ ടവറും ഫുട്ബോൾ ടീമും സാഹസികത നിറഞ്ഞ അവിടുത്തെ സ്ഥലങ്ങളുമാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യമെത്തുക. എന്നാൽ അതേ ഫ്രാൻസിൽ തന്നെ അവിടുത്തെ ജനങ്ങളെപ്പോലും കയറ്റിവിടാത്ത ഒരിടമുണ്ട്. അതാണ് നോ ഗോ സോൺ അല്ലെങ്കിൽ the red zone. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി മനുഷ്യസ്പർശമേൽക്കാതെ കിടക്കുന്ന ഒരിടമാണിത്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വർഷിക്കപ്പെട്ട അതിമാരകമായ സ്ഫോടക വസ്തുക്കളും യുദ്ധം ശേഷിപ്പിച്ച അവശിഷ്ടങ്ങളും കാരണം മനുഷ്യനോ മറ്റു മൃഗങ്ങൾക്കോ വാസ്തുയോഗ്യമല്ലാതെ ഇവിടം മാറുകയായിരുന്നു. 1918-ൽ യുദ്ധം അവസാനിച്ചെങ്കിലും അതോടെ അവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾക്കും അവിടം വിട്ട് പോകേണ്ടി വന്നു. ഫ്രഞ്ച് ഗവൺമെൻറ് തന്നെ അവരെ അവിടെ നിന്നും മാറ്റി പാർപ്പിക്കുകയായിരുന്നു. അവിടേക്കുള്ള പ്രവേശനവും പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്.
North sentinel island. Bengal ഉൾക്കടലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ ഭാഗമാണ് 72 കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഈ ദ്വീപ്. ആൻഡമാൻ നിക്കോബാർ യൂണിയന്റെ അധീനതയിലുള്ള ഈ ദ്വീപിലേക്ക് ഇന്ത്യൻ ഗവൺമെൻറ് ആർക്കും തന്നെ പ്രവേശനം അനുവദിച്ചിട്ടില്ല. ആൻഡമാനിൽ നിന്നും 36 കിലോമീറ്റർ അകലെയാണ് ചതുരാകൃതിയിലുള്ള ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഹേംകെ എന്ന വംശകരാണ് ഇവിടെ വസിക്കുന്നത്. പുറം ലോകത്തു നിന്നുള്ളവരെ ഒട്ടും അടുപ്പിക്കാത്തവരാണിവർ. ഏകദേശം 6000 വർഷങ്ങൾക്ക് മുൻപ് സിൽക്ക് റൂട്ട് വഴി ആഫ്രിക്കയിലെത്തിയവരുടെ പിൻഗാമികളാണിവർ. പഠനങ്ങൾ പ്രകാരം ഗുഹാമനുഷ്യരെ പോലെയാണ് ഇവർ വേട്ടയാടുന്നത്. കൺമുന്നിൽ കാണുന്ന എന്തിനേയും വേട്ടയാടി ചുട്ടു തിന്നുന്ന ഗോത്രവർഗ്ഗക്കാരാണ് ഈ സെന്റിനലുകാർ. ഇതുകൊണ്ട് തന്നെ പുറം ലോകത്തു നിന്നുള്ള മനുഷ്യർക്ക് ഈ ദ്വീപിലേക്കുള്ള പ്രവേശനം ഗവൺമെൻറ് പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഈ ഭൂമിയിൽ മനുഷ്യന് പ്രവേശനം നിരോധിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതിൽ ഏതാണ് വിചിത്രമായി തോന്നിയതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിൽ മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.